ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നമ്മൾ നാട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വരുത്തിയതാണ്. Air On Express മുഖാന്തരമാണ് നമ്മൾ വരുത്തിയിരിക്കുന്നത്. ഓൺലി 5 ഡേയ്സ് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് കിട്ടി. എങ്കിൽ നമുക്കിത് നോക്കിയാലോ. നല്ല അടിപൊളി പാക്കിംഗ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് Air On എക്സ്പ്രസിൻ്റെ ഓഫീസ് എറണാകുളത്താണുള്ളത്. നമ്മളിപ്പോൾ 10 കിലോ 11 കിലോ വരുത്തുകയാണെങ്കിൽ അവരുടെ ചാർജ് 550 രൂപ വെച്ചാവും. ഇത് ഞാനിപ്പോൾ 21 കിലോയാണ് വരുത്തിയത്. പക്ഷേ ഇത് 1 കിലോ നമ്മൾ കുറച്ച് വെച്ചതെന്ന് വെച്ചാൽ അവരുടെ വെയിറ്റ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടല്ലോ. ചേച്ചിയാണ് അവിടെ നിന്ന് പാക്ക് ചെയ്ത് റെഡിയാക്കി വിട്ടത്. 19 കിലോയും 930 ഗ്രാമുമാണ് ഉള്ളത്. അങ്ങനെ 20 കിലോയുടെ മാത്രം ചാർജ് മാത്രമേ അവരെടുത്തിട്ടുള്ളൂ. സാധാരണ 21 കിലോ, 11 കിലോ, 21 കിലോ, 21 കിലോയ്ക്ക് 500 രൂപ വെച്ചാണ്. 11 കിലോ നമ്മൾ വരുത്തുകയാണെങ്കിൽ 550 ആവും അവരുടെ ചാർജ്. 21 കിലോ ആണെങ്കിൽ ഒരു കിലോയ്ക്ക് 500 രൂപ വെച്ചേ ആവത്തുള്ളൂ. പക്ഷെ നമ്മളത് 20 കിലോ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് അവർ 500 രൂപ വെച്ച് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അങ്ങനെ നമുക്കിത് ഇവിടെ ഇത് മൊത്തം ആയ പ്രൈസ് എന്ന് വെച്ചാൽ 10,000 രൂപയാണ്. 10,000. പിന്നെ ഇത് എറണാകുളത്തെ ഇതിൻ്റെ ഓഫീസുള്ളു. അത് കാരണം നമ്മൾ പരവൂര് വന്നാണ് അവർ എടുത്തുകൊണ്ട് പോയത്. അതിനു വേണ്ടി ട്രാവൽ ചാർജ് ഒരു 750 രൂപ കൂടെ അഡീഷണൽ എടുത്തിട്ടുണ്ട്. അങ്ങനെ 10,750 രൂപയ്ക്ക് 20 കിലോ നമുക്കിവിടെ എത്തിയിട്ടുണ്ട്. ഇനി അവരുടെ പാക്കിങ് അതിൻ്റെ അകത്ത് എങ്ങനെയൊക്കെ ഉണ്ടെന്ന് നോക്കാം. ഇത് ഒന്നും പൊട്ടിയോ ഒന്നും ഇട്ടില്ല, നല്ലതായിട്ട് വന്നിട്ടുണ്ട്. പാക്കേജ് എല്ലാം അടിപൊളിയായിട്ടുണ്ട്. ഇന്ന് രാവിലെ തന്നെ കിട്ടി. ഓൺലി 5 ഡേയ്സ് കൊണ്ട് മാത്രമാണ് പെട്ടെന്നാണ് കിട്ടിയത്. എങ്കിൽ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്താലോ. രാവിലെ എത്തിയിട്ടുണ്ട്. ഞാൻ ഇതുവരെ ഓപ്പൺ ചെയ്തില്ല. ഞാൻ വിചാരിച്ച് വീഡിയോ പിടിച്ച് ഒന്ന് ഓപ്പൺ ചെയ്യാമെന്നാണ് വിചാരിച്ചതേ. അതിനു വേണ്ടി ഞാൻ കുറച്ച് നേരം ഇതിന് റെസ്റ്റിംഗ് ടൈം കൊടുത്തില്ല. പാക്കേജ് വന്ന ക്ഷീണം മാറ്റാനായിട്ട് ഞാൻ കുറച്ച് ടൈം അതിന് കൊടുത്തു. അതിന് ശേഷമാണ് ഞാൻ ഓപ്പൺ ചെയ്യുന്നത്. ചേച്ചിയൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നു, ഓപ്പൺ ചെയ്യ് ഓപ്പൺ ചെയ്യുന്നു. നല്ല അടിപൊളി പാക്കിംഗ് ആണ് കേട്ടോ.
നമ്മളിത് വരുത്താൻ കാരണം നമ്മളുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മുളക് പൊടിയെല്ലാം തീർന്നു പോയി. അപ്പോൾ ഇവിടെ നിന്നൊക്കെ മേടിച്ചാൽ അത്ര ശരിയാവുമെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ നാട്ടിലാകുമ്പോഴത്തേ നമ്മൾ മേടിച്ച് കഴുകി ഉണക്കി റെഡിയാക്കി പൊടിച്ചെടുക്കുന്നതാണല്ലോ. അങ്ങനെയാണല്ലോ നമ്മൾ കൊണ്ടുവരുന്നത്. ഓ, അടിപൊളി പാക്കിംഗ് ആണ്. ഇതാണ് കാണിക്കുന്നത്. ഓരോ ഐറ്റങ്ങളും ഞാൻ കാണിച്ചു തരാം. ചേച്ചി എന്തൊക്കെയോ മേടിച്ച് വെച്ചിട്ടുണ്ട്. ആദ്യം ഓരോന്നോരോന്നായിട്ട് ഞാൻ എടുക്കാം. അടമാങ്ങ ഉണക്കിയത്. ഓ, ഇത് ഉത്സവമായിരുന്നല്ലോ. ഉത്സവത്തിന് നമ്മളെ മരത്തടി മുറുക്കില്ലേ, മരത്തടി മുറുക്ക്, ആ ചേച്ചി എഴുതി വെച്ചിട്ടുണ്ട് മരത്തടി മുറുക്ക്, അത് കൊടുത്തു വിട്ടിട്ടുണ്ട്. Thank you ചേച്ചി. പിന്നെ ഗീ, ബാർലി പൗഡറ്, കാശ്മീരി മുളക് പൊടി. ഇത് മാങ്ങ അച്ചാറാണെന്ന് തോന്നുന്നു കേട്ടോ, അതിന്റെ മണം വരുന്നുണ്ട്. ഇവിടെ എന്തോ ചേച്ചി എഴുതിയായിരുന്നു, മാങ്ങ അച്ചാറിനെന്തോ എഴുതിയിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി നമ്മൾ എന്റെ മൂത്തമ്മയുടെ മോള് സാർ ചേച്ചി മഞ്ഞൾ എനിക്ക് കുറച്ച് ചേച്ചിയെ കൊണ്ട് കൊടുത്തായിരുന്നു. അപ്പോൾ ചേച്ചി അത് പൊടിച്ച് കൊടുത്തു വിട്ടതാണ്. മഞ്ഞൾ കിളിപ്പിച്ച് റെഡിയാക്കി അതിനെ പ്രോസസ്സ് ചെയ്ത് റെഡി എടുക്കുന്നതാണ്. അങ്ങനെ കുറേ കുറേ ഐറ്റങ്ങളുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. അങ്ങനെ എല്ലാം കൂടി 20 കിലോ ആയിരുന്നു. ഇതെന്തോ ആയിരിക്കും, ഉണക്ക കിഴങ്ങാണ്. കിഴങ്ങ് കുറച്ച് കൊടുത്തു വിട്ടു. കിഴങ്ങ്, ഉണക്ക കിഴങ്ങ്. ആ, ഇത് ചുമയ്ക്കൊക്കെയുള്ള പൊടിയാണ്, തൃപ്പല്ലി എല്ലാം കൂടെ ചേർന്നില്ലേ, അതാണ്. ഇത് മുളക് പൊടി. ഇത് നോക്കണം, എന്തൊക്കെ സാധനങ്ങളാണ് ചേച്ചി കൊടുത്തു വിട്ടതാണ്, കഴിക്കാനുള്ളതാണ്. ചക്ക വറുത്തത്. ആ, ഇത് അമ്മ, ചേട്ടന്റെ അമ്മ അവിടെ ഉണ്ട്. അങ്ങനെ അമ്മ നാട്ടിൽ നിന്ന് നമ്മളെ വീട്ടിൽ തന്നെ പിടിച്ച ചക്ക കട്ട് ചെയ്ത് റെഡിയാക്കി വറുത്തതാണ്, വറുത്ത ചക്ക വറുത്തതാണ്. പിന്നെ ചക്ക ഉണക്കിയതും അമ്മ കൊടുത്തു വിട്ടിട്ടുണ്ട്.
അമൃതാഞ്ചനാണ്. അമൃതാഞ്ചനൊന്നും അവർ അയക്കൂലെന്ന് പറഞ്ഞാണല്ലോ. അവർ ചില സാധനങ്ങളൊന്നും അവർ അയക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു അമൃതാഞ്ചൻ. എന്നാലും അവർ രണ്ട് അമൃതാഞ്ചൻ ഇട്ടിട്ടുണ്ട്. ചുക്ക് കാപ്പി, ചുമയ്ക്കുള്ള പൊടിയിടുന്നത്. പിന്നെ ഉണ്ട് കപ്പലണ്ടി, നല്ല കപ്പലണ്ടി. ആ, ഇത് തുളസിയില ഉണക്കിയത് ചേച്ചി കൊടുത്തുവിട്ടത്. നേരത്തെ അമ്മയുടേതാണ്, അമ്മ കൊടുത്തുവിട്ടതാണ്. മിച്ചറ് എന്തൊക്കെയാണ് നോക്കണത്, കുറേ സാധനങ്ങളുണ്ട്. ഏത്തക്ക അലുവ, ഏത്തക്ക അലുവ ആ ചേച്ചി ഉണ്ടാക്കിയതായിരിക്കും. ഏത്തക്ക പൊടി. പിന്നെ ഉണ്ട് കാശ്മീരി മുളക് പൊടി, എരിവുള്ള ടൈപ്പും എരിയില്ലാത്ത ടൈപ്പും ഉണ്ട്. ചമ്മന്തിപ്പൊടി, ഇതൊക്കെ ചേച്ചി അവിടെ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ ചമ്മന്തിപ്പൊടിയൊക്കെ. കുരുമുളക്. ഓ, ഞാൻ പറയാത്ത കുറേ സാധനങ്ങളുണ്ട് കേട്ടോ ഇതിൽ. ഇതെന്തുവായിരിക്കും? നെല്ലിക്കയാ, നെല്ലിക്കയെ കാരക്ക എന്തോ ആണ്, കാരക്ക എന്തോ ആണ്. കാരക്ക കിട്ടിയില്ലെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞാണല്ലോ. കാരക്ക കിട്ടി. ആ, ഇത് മസാല, ഇറച്ചി മസാല ഇല്ലേ, മസാലപ്പൊടി, ഗരം മസാല. ആ, ഇത് അമ്മ ഉണക്കി കൊടുത്തു വിട്ട ചക്കയാണ്, ചക്കയുടെ ഉണക്കി റെഡിയാക്കി. ഫ്രഷ് ചക്ക കൊടുത്തുവിടാൻ പറ്റത്തില്ല കേട്ടോ, അവർ അത് പറ്റൂലെന്ന് പറഞ്ഞു. അമ്മ ഉണക്കി റെഡിയാക്കി കൊടുത്തിട്ടാണ്. ഇത് അമ്മ കൊടുത്തിട്ടൊരു പൊടിയാണ്. അങ്ങനെ കുറേ ഐറ്റങ്ങൾ എത്തിയിട്ടുണ്ട്. നെല്ലിക്ക പറ്റത്തില്ല, പിന്നെ ചെറിയ ഉള്ളിയില്ലേ അതൊന്നും പറ്റത്തില്ല. അതൊക്കെ ഞാൻ ചേച്ചിയെടുത്ത് പറഞ്ഞായിരുന്നു. പക്ഷെ അത് അവരുടെ അടുത്ത് ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞ് അതൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. അങ്ങനെ ഇത്രയും സാധനങ്ങളാണ് നാട്ടിൽ നിന്ന് ഓൺലി 5 ഡേയ്സ് കൊണ്ട് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അടിപൊളി പാക്കിങ്ങിലും ഒരു സാധനം പോലും ഒരു കേട് പോലും വന്നിട്ടില്ല. നല്ലതായിട്ട് പാക്ക് ചെയ്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ഇത് കണക്ക് പെട്ടെന്ന് വരുത്തണോ, നാട്ടിൽ പോകാൻ പറ്റിയില്ല, പെട്ടെന്ന് വരുത്തണമെങ്കിൽ Air On Express വിളിച്ച് പറഞ്ഞാൽ അവർ ഡോർ ടു ഡോറാണ്, അപ്പോൾ തന്നെ വീട്ടിൽ പോയി കളക്ട് ചെയ്ത് കൊണ്ടുവരുന്നതായിരിക്കും. നമുക്ക് ഇത്രയും നല്ലതുപോലെ പെട്ടെന്ന് തന്നെ കിട്ടിയത് കൊണ്ട് മാത്രമാണ് ഞാനിത് പറയുന്നത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാമല്ലോ. അമേരിക്കയിലേക്കാണെങ്കിലോ ലണ്ടനിലേക്കാണെങ്കിലോ ഗൾഫ് രാജ്യങ്ങളിലേക്കാണെങ്കിലോ 21 കിലോയ്ക്ക് 10,000 രൂപ മാത്രമേ ആവത്തുള്ളൂ. പരവൂർ വന്നെടുത്തത് കൊണ്ട് മാത്രമാണ് 750 എക്സ്ട്രാ നമുക്ക് പേ ചെയ്യേണ്ടി വന്നത്. അപ്പോൾ ആരൊക്കെ വേണമെങ്കിലും എപ്പോഴും സാധനങ്ങൾ കണക്ക് വരുത്താം. ഈസി ആയിട്ട് പെട്ടെന്ന് എക്സ്പ്രസ് ആയിട്ട് വീട്ടിലെത്തുന്നതായിരിക്കും. ഓൺലി 5 ഡേയ്സ് മാത്രമേ നമുക്കിത് എടുത്തുള്ളൂ. എല്ലാം നല്ല സേഫായിട്ട് തന്നെ എത്തിയിട്ടുമുണ്ട്.
അങ്ങനെ ചേച്ചിയുടെ പുളിഞ്ചിക്ക അച്ചാറാണിത്. പുളിഞ്ചിക്ക ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ അവിടെ നിന്നുള്ളതെല്ലാം പറക്കി ഉണക്കി റെഡിയാക്കി അച്ചാറിട്ടതാണ്. പുളിഞ്ചിക്ക കൂടുതലാണ് കഴിച്ചുകൂടല്ലേ, പക്ഷേ ഇത് കുഴപ്പമില്ല. അച്ചാറ് ആകുമ്പോഴത്തേക്ക് നമ്മൾ ഉണക്കി റെഡിയാക്കി എടുക്കുന്നില്ല. ഉണങ്ങുമ്പോൾ കുറേ നീരങ്ങ് പറ്റിപ്പോവും. അതിന് ശേഷം കിട്ടുന്നതല്ലേ. വേണ്ട, അടിപൊളിയല്ലേ. നല്ല കിടിലോൾ കിടില, അടിപൊളി. അടിപൊളി ടേസ്റ്റ്. പുളിഞ്ചിക്ക അച്ചാറിടണമെങ്കിൽ ചേച്ചിയുടെ കൊടുത്താൽ അത് അടിപൊളിയായിട്ടിട്ട് സൂപ്പർ ടേസ്റ്റ്. Thank you ചേച്ചി. ഇത് നല്ല അടിപൊളിയായിട്ട് പാക്ക് ചെയ്ത് വെച്ചേക്കാണ്. മക്കൾക്കൊക്കെ വലിയ ഇഷ്ടമാണ് പുളിഞ്ചിക്കയും ഇതണക്ക് മാങ്ങയും ഒക്കെ അടിപൊളി ഇഷ്ടമാണ് അവർക്ക്. ചേച്ചി അച്ചാറിടാനായിട്ട് അടമാങ്ങയും കൊടുത്ത് വിട്ടിട്ടുണ്ട്. ഇത് അടമാങ്ങ അച്ചാറിട്ടതാണ്. സൂപ്പർ സൂപ്പർ ടേസ്റ്റായിട്ടുണ്ട്. നല്ല സുഖം. ആ ചേച്ചി ഒരു അച്ചാറ് കമ്പനി തുടങ്ങുന്നത് ഏറ്റവും നല്ലതാണ്. ഒരു ഭാവിയുണ്ട്. ഇത് നമുക്ക് എന്തോന്ന് നോക്കാം. ഓ, Air On Express വേണ്ട ഇതേണക്ക് അവരെ സീലൊക്കെ വെച്ച് ഒട്ടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓ, ഇത് പിന്നെ വെളിച്ചെണ്ണയാണ്, കോക്കനട്ട് ഓയിലാണ്. ചേച്ചിയുടെ അവിടെ ആട്ടി റെഡിയാക്കി എടുത്ത എണ്ണയാണിത്. അതാണ് അവരും കൂടെ അത്ര പാക്ക് ചെയ്തത്. അതുകൊണ്ടാണ്. അലുവ കൂടെ കാണിച്ചു തരാം. എന്തോ അലുവ ചേച്ചി കൊടുത്തു വിട്ടിട്ടുണ്ട്. ഇതൊന്ന് നോക്കാം. ഇത് ഏത്തയ്ക്ക അലുവയെന്ന് എഴുതിയാ, എന്നാൽ ചേച്ചി ഉണ്ടാക്കിയതായിരിക്കും. അത് എൻ്റെ അടുത്ത് പറഞ്ഞില്ല ഇങ്ങനെ സൈ സാധനങ്ങളൊക്കെ ഉണ്ടെന്ന്. നല്ല മണം. വേണ്ട, ഏത്തയ്ക്ക അലുവ, ഏത്തയ്ക്ക അലുവയാണ് ചേച്ചി ഉണ്ടാക്കിയാണ് കേട്ടോ. നോക്കട്ടെ. അടിപൊളി ടേസ്റ്റ്. നല്ല അലുവയായിട്ടുണ്ട്.
വേണമെന്നുള്ളവർ കഴിക്കാൻ ചേച്ചിയുടെ വീട്ടിൽ ചെന്നാൽ മതി, ചിലപ്പം ഉണ്ടാക്കി തരും. സൂപ്പർ അലുവ, വളരെ നന്നായിട്ടുണ്ട്. ഇതൊക്കെയാണ് ചേച്ചി കൊടുത്തു വിട്ടിരിക്കുന്നത്. ഇതൊന്ന് നോക്കാം. ഇത് ഉത്സവത്തിന് മേടിച്ചതാണ് കേട്ടോ. ഇവിടെ ചേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് അലുവ. ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ചോദിച്ചു, ഞാൻ പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞു. അതിവിടെ വരുമ്പോഴത്തേക്ക് തണുത്തു പോകും, അതുകൊണ്ട് വേണ്ടെന്ന് പറഞ്ഞാണ്. പക്ഷേ ചേച്ചി അത് കൊടുത്തു വിട്ടു. തണുത്തു പോകാതിരിക്കാൻ ചേച്ചി നല്ലോണമൊക്കെ പാക്ക് ചെയ്തേക്കണം. സുരേഷനായിരിക്കും പാക്കിങ്ങിന്റെ ആൾ. ഇതും തുറന്നു. ആഹാ, അത് തുറന്നല്ലേ. ഞാൻ അമ്മച്ചി ആവുന്നതും പിടിച്ചിട്ട് തുറക്കാൻ പറ്റുന്നില്ലായിരുന്നു. എന്നാ കഴിച്ചോളൂ.
ഇല്ല.
ഇതാണ് മരത്തടി മുറുക്ക്. കൊള്ളാവോ? തണുത്തു പോയിട്ടില്ല കേട്ടോ, നല്ല ഇതായിട്ടുണ്ട്. ഞാൻ ചേച്ചിയുടെ വേണ്ടെന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ മുമ്പ് തേടെ കൊണ്ടുവന്നപ്പോൾ തണുത്തു പോയായിരുന്നു. പക്ഷേ ഇത് നല്ല പാക്കിങ്ങിൽ വന്നുകൊണ്ടായിരിക്കും നല്ലോണം പാക്ക് ചെയ്ത് റെഡിയാക്കിയോണ്ട് മുറുക്ക് നല്ല നല്ലായിരിക്കും.
കൊള്ളാം.
കൊള്ളാം കൊള്ളാം.
Thank you mummy.
ആജൂട്ടന് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആജൂട്ടൻ മമ്മിക്ക് thank you പറഞ്ഞാക്കിയാണ്. അങ്ങനെ ഇതൊക്കെയാണ് നമ്മളെ സാധനങ്ങൾ. ഇനി ഇതെല്ലാം ഇത് മുളകും മല്ലിയൊക്കെ ഇതേ കണക്ക് തന്നെ ഇരിക്കട്ടെ. എനിക്ക് തീരുമ്പോഴത്തേക്ക് നമ്മൾ ഇത് തീർന്നപ്പോൾ ഇവിടെ നിന്ന് മുളകും മല്ലിയൊക്കെ മുളകൊക്കെ മേടിച്ചായിരുന്നു. ഇനി അത് തീരുമ്പോഴത്തേക്ക് എടുക്കാം. ഇതെന്തോ ആയിരിക്കും. ആ, ഇത് അച്ചാമ്മയുടെ ചക്കവറുത്താണേ. അച്ചാമ്മ കൊടുത്തു വിട്ട കാണിച്ചു തരാം. ഇത് അച്ചാമ്മ ആജൂട്ടന് കൊടുത്തു വിട്ട ചക്ക വറുത്തതാണ്. അച്ചാമ്മയുടെ വീട്ടിൽ പിടിച്ച ചക്ക അടത്തെടുത്ത് കട്ട് ചെയ്ത് റെഡിയാക്കി ഉണക്കിയും കൊടുത്തു വിട്ട് വറുത്തും കൊടുത്തു വിട്ടമ്മ. ഇപ്പം ചക്ക സീസൺ ആയിട്ടില്ലല്ലോ, അതുകൊണ്ട് അതിൽ 2 ചക്ക ഉണ്ടായിരുന്നു. അങ്ങനെ അതാണ് അടത്തെടുത്തത്. കഴിച്ചു നോക്ക്.
ആ. കൊള്ളാം.
നല്ല നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. നല്ല നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. നല്ലതായിട്ടുണ്ടമ്മ, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്.
Thank you അച്ചാമ്മ.
അച്ചാമ്മയ്ക്ക് thank you പറഞ്ഞ്.
അച്ചമ്മയും അച്ചമ്മയുടെ കൂടെ ഇരിക്കുന്ന അവിടെ ഇരിക്കുന്ന ആൻറ്റി കൂടെയാണ് ഇത് റെഡിയാക്കിയത്. നല്ലതായിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, അടിപൊളി ടേസ്റ്റും ആയിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെയാണ് ഇന്നത്തെ ഇവിടുത്തെ വിശേഷങ്ങൾ. ഇനി ഒരു കാര്യം കൂടെ ഉണ്ട്. ചേച്ചി ഇതൊന്നും പറഞ്ഞില്ല കേട്ടോ, പറയാതെ എടുത്ത് വെച്ചാൽ. കാന്താരി ഉണ്ട് അതിൽ, പിന്നെ മാങ്ങ ഉപ്പിലിട്ടത്, അത് നെല്ലിക്ക ഉപ്പിലിട്ടത്. നോക്കാം.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഐറ്റമാണത്.
ഓ, എന്തായിരിക്കും? ആഹാ, അടിപൊളി ടേസ്റ്റ്. Thank you ചേച്ചി, thank you. നല്ലതായിട്ടിരിക്കുന്നു. നല്ല ടേസ്റ്റായിരുന്നു. നെല്ലിക്കയുണ്ട്. കാന്താരി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. നല്ല ടേസ്റ്റ്, അടിപൊളി. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Bye bye.
പ്രത്യേകിച്ച് അമ്മയ്ക്കും ചേച്ചിയോടും എല്ലാവരോടും, ഇതെല്ലാം പാക്ക് ചെയ്ത് റെഡിയാക്കി വിട്ട സുരേഷിനോടും എല്ലാവരോടും thanks പറയുന്നു. ഒരു കേടുപാടും ഒന്നും കൂടാതെ തന്നെ നല്ലതുപോലെ ഡെലിവറി ചെയ്ത Air On എക്സ്പ്രസിനോടും നന്ദി പറയുന്നു. ഇനി അടുത്ത നല്ല വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Bye bye.
Bye bye.